നമസ്കാരം. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഓടുന്ന ഈ അണ്ണന്മാരറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. പൊന്നണ്ണന്മാരെ, ഞാനും നിങ്ങളെയൊക്കെ പോലെ അവിടെ കിടന്ന് വണ്ടി ഓടിക്കൊണ്ടിരിക്കണ തന്നെ വർഷങ്ങളുണ്ട്.
ആ അണ്ണന്മാരെ, ഈ റെയിൽവേ സ്റ്റേഷനിൽ എന്ന് മുതലാണ് ഓൺലൈൻ ടാക്സി നിരോധിച്ചത്? അതെനിക്കൊന്ന് പറഞ്ഞുതരാമോ?
റെയിൽവേ പോലീസിൻ്റെ പണി നിങ്ങളെടുക്കണ്ട. അത് അവിടെ റെയിൽവേ പോലീസോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരോ എടുത്തോളും. മനസ്സിലായോ? നിങ്ങൾ അവിടെ വണ്ടി ഓടാനാണ് വന്നതെങ്കിൽ വണ്ടി ഓടുക, പോവുക എന്നുള്ളതേ നിങ്ങൾക്കവിടെ ചെയ്യാനുള്ള ജോലിയുള്ളൂ. അല്ലാതെ വരണ വണ്ടികളെ തടയാനും ആ വണ്ടികൾക്ക് അവിടെ നിന്ന് അകത്തോട്ട് കയറാൻ പറ്റൂല എന്നൊരു നിലപാടെടുക്കാൻ നിങ്ങൾക്കാർക്കും യാതൊരുവിധ അധികാരങ്ങളുമില്ല. നിങ്ങളും എന്നെപ്പോലെ വണ്ടി ഓടുന്ന ഒരാൾ തന്നെയാണ്. അപ്പം അത് അതിൻ്റേതായ മാന്യതയിലാണെന്നുണ്ടെങ്കിൽ നമ്മളും തിരിച്ച് അതേപോലെ മാന്യത കാണിക്കും. അതല്ല, ഈ വരുന്ന വണ്ടികളെ നിങ്ങൾ തടഞ്ഞ് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് വീണ്ടും പ്രവൃത്തി പോകുന്നതെന്നുണ്ടെങ്കിൽ മുന്നോട്ട് എങ്ങനെയാണോ ഇതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതെന്ന് നോക്കാം. ഇപ്പം നിനക്ക് ചെയ്യാൻ പറ്റണ ചെയ് എന്നൊക്കെ തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. നിനക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ നീ അതൊക്കെ ചെയ്, നീ CIയുടെ അടുത്ത് കൊണ്ട് പരാതി കൊടു എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ ഓൺലൈൻ ടാക്സി വിളിക്കുന്ന മിക്ക ആൾക്കാരും ഒന്നല്ല, ചിലരൊക്കെ ചിലപ്പം വയസ്സായവരായിരിക്കാം, ചിലപ്പം നടക്കാൻ പറ്റാത്തവരായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അകത്ത് കയറിയ ആളിനെ എടുത്താലേ പറ്റുള്ളൂ. അല്ലാതെ ഈ നിങ്ങൾ പറയും പോലെ വെളിയിൽ നിന്ന് അവിടെ വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വരാൻ പറ്റുന്ന ഒരു കണ്ടീഷനിലായിരിക്കില്ല അവർ ചിലപ്പോൾ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ കാണാം. എന്തായാലും നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ഇതിലേക്ക് അറിയിക്കാൻ താല്പര്യപ്പെടുന്നു. ഈ വീഡിയോ അൺഎക്സ്പെക്റ്റഡായിട്ട് എടുത്തത് കൊണ്ട് തന്നെ ഒരു ക്ലിയർ കുറവുണ്ട്. അപ്പം എല്ലാവരും അത് എന്നോട് ക്ഷമിക്കുക. പിന്നെ ഈ അണ്ണന്മാരോട് ഞാൻ പ്രത്യേകം നന്ദി അറിയിച്ചുകൊള്ളുന്നു. എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള ഇൻസ്പിറേഷൻ നിങ്ങളാണ്.
വേണ്ടി വിടാത്തത് എന്തുണ്ട്? എന്തുണ്ട്? എന്നാ പിന്നെ നോക്കാം. ഇവിടെ കാലി വണ്ടി, ഇവിടെ യൂബർ വന്നിട്ട് വണ്ടി വിടൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ട്? റെയിൽവേ സ്റ്റേഷനല്ലേ? ആ, ഞാൻ എടുക്കും, ഞാൻ എടുക്കും. ഓ, ആ ഇവിടെ ഉള്ള വണ്ടിയല്ലേ? പിന്നെ ഇവിടെ കിടന്ന് വണ്ടി ഓടിക്കൊണ്ടിരിക്കണം നമ്മളടുത്ത്. എന്ത്? ഇതിനകത്ത് കാല് കയറ്റൂലേ? ഇതിനകത്ത് ഞാൻ കാല് വണ്ടി കയറ്റൂല. എന്തുകൊണ്ട്? ഇത് തന്നെ ആള്, ഇത് തന്നെ വന്നാ മതി. ഇല്ല, എനിക്ക് ആള് വന്ന് അതുകൊണ്ട് അടുത്ത ഓട്ടം വെളിയിലിട്ട് ഇടുന്ന ഇത് എന്നും മുതൽ ഞാൻ നീ CI വിളിക്ക്, നീ CI വിളി. ഞാൻ CIയെ വിളിക്കണോ, ഞാൻ ഗതാഗത മന്ത്രിയെ വിളിക്കണോ, ഞാൻ നോക്കാം. മനസ്സിലായ? ആരെ വിളിക്കണോ ഞാൻ നോക്കാം. മനസ്സിലായ? ഉണ്ടാക്കാം. ഇതിനകത്ത് ഓട്ടോക്കാര് പിന്നെ അതൊക്കെ നമുക്ക് നോക്കാം.